എൻ്റെ പേര് professor Charlie Kattakkayam. Kozhikode Devagiri saint Joseph's കോളേജിൽ നിന്നും റിട്ടയർ ചെയ്ത അധ്യാപകനാണ്. പഠനത്തിൽ മികവ് പുലർത്തുന്ന കുട്ടികളെ സാമ്പത്തികമായി സഹായിക്കുന്നതിനും അവരെ പ്രോത്സാഹിപ്പിക്കുന്നതിനുമായി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ നിരവധി സ്കോളർഷിപ്പുകൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. യഥാസമയം ഈ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷ നൽകി അത് നേടിയെടുക്കുന്നതിൽ നമ്മുടെ കുട്ടികൾ പലപ്പോഴും അലംഭാവം കാണിക്കുന്നതായി കാണുന്നു. പഠനകാലത്ത് ഒരു സ്കോളർഷിപ്പ് ലഭിക്കുക എന്നുള്ളത് ഓരോ കുട്ടിയും അഭിമാനകരമായി കാണേണ്ട ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പ് തുകയേക്കാൾ പ്രാധാന്യം പഠനകാലത്ത് ഒരു സ്കോളർഷിപ്പ് ലഭിച്ചു എന്നതിനാകണം. കുട്ടികൾക്ക് ലഭ്യമായിട്ടുള്ള വിവിധ സ്കോളർഷിപ്പുകളെ പറ്റി നമുക്ക് പരിചയപ്പെടാം. അതിനു മുമ്പായി സ്കോളർഷിപ്പുമായി ബന്ധപ്പെട്ട് കുട്ടികൾ സാധാരണ ചോദിക്കുന്ന രണ്ട് ചോദ്യങ്ങൾക്ക് മറുപടി പറഞ്ഞുകൊണ്ട് ആരംഭിക്കാമെന്ന് കരുതുന്നു. ഒന്നാമത്തെ സംശയം, ഒരു കുട്ടിക്ക് എത്ര സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം എന്നുള്ളതും, രണ്ടാമത്തെ സംശയമായി നിൽക്കുന്നത് ഒരു കുട്ടിക്ക് എത്ര സ്കോളർഷിപ്പുകൾ ലഭിക്കും അല്ലെങ്കിൽ എത്ര സ്കോളർഷിപ്പുകൾ ഉപയോഗപ്പെടുത്താം എന്നുള്ളതുമാണ്. ആദ്യ സംശയമായ എത്ര സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കാം എന്നുള്ളതിന് മറുപടി ഒരു കുട്ടിക്ക് എത്ര സ്കോളർഷിപ്പിന് വേണമെങ്കിലും അപേക്ഷ നൽകാം എന്നുള്ളതാണ്. സാധാരണയായി ജൂലൈ ഓഗസ്റ്റ് മാസങ്ങളിലാണ് സ്കോളർഷിപ്പിന് അപേക്ഷ ക്ഷണിക്കുക. ഈ സ്കോളർഷിപ്പുകൾ ലഭിക്കുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ തങ്ങൾക്ക് അർഹതപ്പെട്ട യോഗ്യതയുള്ള എല്ലാ സ്കോളർഷിപ്പുകൾക്കും ഒരു കുട്ടിക്ക് ഒരേ സമയം അപേക്ഷ നൽകാവുന്നതാണ്. ഇത്തരത്തിൽ സ്കോളർഷിപ്പുകൾ അനുവദിച്ച് കിട്ടുകയാണെങ്കിൽ തനിക്ക് ഏറ്റവും മെച്ചമായ സ്കോളർഷിപ്പ് നിലനിർത്തി മറ്റ് സ്കോളർഷിപ്പുകൾ ഒഴിവാക്കാം എന്നുള്ളതാണ് രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ മറുപടി. അതായത് എത്ര സ്കോളർഷിപ്പുകൾ ആകാം എന്നുള്ളത്. ചുരുക്കം ചില സ്കോളർഷിപ്പുകൾ ഒഴികെ മറ്റ് സ്കോളർഷിപ്പുകളുടെ കാര്യത്തിൽ ഒന്നിൽ കൂടുതൽ സ്കോളർഷിപ്പുകൾ പാടില്ല എന്നുള്ള നിബന്ധന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ട്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് അനുവദിച്ചിരിക്കുന്ന pre matric, post matric, merit cum means, professor Mundassery scholarship തുടങ്ങിയ സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ജനറൽ വിഭാഗത്തിൽപ്പെട്ട ഇൻസ്പയർ സ്കോളർഷിപ്പ്, പ്രതിഭ, സുവർണ ജൂബിലി, സെൻട്രൽ സെക്ടർ, സ്നേഹപൂർവം തുടങ്ങിയ സ്കോളർഷിപ്പുകളിൽ മറ്റൊന്നുകൂടി ലഭിക്കുന്നതിനോ ഉപയോഗപ്പെടുത്തുന്നതിനോ യാതൊരു തടസ്സവുമില്ല. ജനറൽ വിഭാഗത്തിൽപ്പെട്ട സ്കോളർഷിപ്പുകളിൽ ഏതെങ്കിലും ഒന്ന് മാത്രമേ സ്വീകരിക്കാവൂ എന്നുള്ളതാണ് നിബന്ധന. ഇപ്രകാരം ഒന്നിൽ കൂടുതൽ സ്കോളർഷിപ്പ് ലഭിക്കുകയാണെങ്കിൽ മികച്ചത് നിലനിർത്തി മറ്റൊന്ന് ക്യാൻസൽ ചെയ്യുവാനും സ്കോളർഷിപ്പ് തുക ഇതിനകം കൈപ്പറ്റിയതാണെങ്കിൽ അത് മടക്കി നൽകി ഒരു സ്കോളർഷിപ്പ് മാത്രം റീറ്റെയിൻ ചെയ്യാനും കുട്ടിക്ക് അവകാശമുണ്ട്. സ്കോളർഷിപ്പിന് അപേക്ഷിക്കുമ്പോൾ കുട്ടികൾക്ക് ബാങ്ക് അക്കൗണ്ട് നിർബന്ധമാണ്. അതുകൊണ്ട് തന്നെ സ്കോളർഷിപ്പിന് അപേക്ഷ നൽകുന്നതിന് മുമ്പായി ബാങ്ക് അക്കൗണ്ട് എടുക്കേണ്ടതാണ്. ആധാർ കാർഡ്, നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ്, വരുമാന സർട്ടിഫിക്കറ്റ്, ജാതി സർട്ടിഫിക്കറ്റ് എന്നിവയും സ്കോളർഷിപ്പ് അപേക്ഷ നൽകുമ്പോൾ ആവശ്യമായി വരും. എല്ലാ സ്കോളർഷിപ്പുകൾക്കും അപേക്ഷ നൽകേണ്ടത് ഓൺലൈനായിട്ടാണ്. ഇത്തരത്തിൽ ഓൺലൈനായിട്ട് നൽകുന്ന അപേക്ഷ സ്ഥാപന മേധാവികൾ വഴി ആണ് അപ്ലോഡ് ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെ സ്കൂൾ, കോളേജ് തലങ്ങളിൽ സ്ഥാപന മേധാവികൾക്കും അധ്യാപകർക്കും കുട്ടികൾക്ക് സ്കോളർഷിപ്പ് ലഭിക്കുന്നതിൽ ഒരു നിർണായക പങ്ക് ഉണ്ട് എന്ന് അവർ മനസ്സിലാക്കേണ്ടതാണ്. ഇനി നമുക്ക് വിവിധ സ്കോളർഷിപ്പുകളെ പരിചയപ്പെടാം. സ്കോളർഷിപ്പുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ സ്കോളർഷിപ്പുകളെ രാജൻ എന്നറിയപ്പെടുന്നത് ഇൻസ്പയർ സ്കോളർഷിപ്പാണ്. കേന്ദ്ര സർക്കാരിൻ്റെ Department of Science and Technology നൽകുന്ന ഈ സ്കോളർഷിപ്പ് രാജ്യത്തെ +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഏറ്റവും മികച്ച വിജയം കൈവരിച്ച 10,000 കുട്ടികൾക്ക് അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ മാർക്ക് നേടിയ 1% കുട്ടികൾക്ക് എന്നുള്ളതാണ്. ഡിഗ്രി തലത്തിൽ സയൻസ് വിഷയങ്ങൾ പഠിക്കുന്നതിനാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. ഓരോ വർഷവും 80,000 രൂപ വീതവും സ്റ്റൈപ്പൻഡായി പ്രൊജക്റ്റ് ചെയ്യുന്നതിന് 20,000 രൂപയും ഈ സ്കോളർഷിപ്പ് ഇനത്തിൽ ലഭിക്കാറുണ്ട്. അടുത്ത രണ്ട് പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകൾ ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പും പ്രതിഭാ സ്കോളർഷിപ്പുമാണ്. യാതൊരുവിധ വരുമാന പരിധി നിബന്ധനകളുമില്ലാതെ ഡിഗ്രി PG പഠനത്തിന് കുട്ടികൾക്ക് ലഭിക്കുന്ന രണ്ട് സ്കോളർഷിപ്പുകളാണ് ഹയർ എഡ്യൂക്കേഷൻ സ്കോളർഷിപ്പും പ്രതിഭാ സ്കോളർഷിപ്പും. ഡിഗ്രി പഠനകാലത്ത് ആദ്യ വർഷം 12,000 രൂപയും രണ്ടാം വർഷം 18,000 രൂപയും മൂന്നാം വർഷം 24,000 രൂപയും PG പഠനകാലത്ത് ഓരോ വർഷവും 40,000 രൂപ വെച്ചും ഈ രണ്ട് സ്കോളർഷിപ്പുകളിലും ലഭ്യമാണ്. Higher education scholarship Kerala State Higher Education ഡിപ്പാർട്ട്മെൻറ്റും Pratibha scholarship Kerala State Council for Science and ടെക്നോളജിയുമാണ് നൽകുന്നത്. Merit cum means scholarship. Merit അടിസ്ഥാനത്തിൽ രാജ്യത്തെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് ഡിഗ്രി PG പഠനത്തിനായി നൽകി വരുന്ന സ്കോളർഷിപ്പാണ് മെറിറ്റ് കം മീൻ സ്കോളർഷിപ്പ്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കണമെങ്കിൽ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം എന്നുള്ള നിബന്ധന മാത്രമേ ഉള്ളൂ. സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ് +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ബിരുദ PG പഠനത്തിന് വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെ ഉള്ള കുട്ടികൾക്ക് Kerala State Higher Education Department വഴി നൽകുന്ന സ്കോളർഷിപ്പാണ് സ്റ്റേറ്റ് മെറിറ്റ് സ്കോളർഷിപ്പ്.
ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ഡിഗ്രി പഠനകാലത്ത് വർഷം തോറും 10,000 രൂപയും PG പഠനകാലത്ത് ഓരോ വർഷവും 18,000 രൂപയും സ്കോളർഷിപ്പ് തുകയായി ലഭിക്കും. സുവർണ ജൂബിലി സ്കോളർഷിപ്പ് BPL വിഭാഗക്കാർക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് സുവർണ ജൂബിലി സ്കോളർഷിപ്പ്. ഡിഗ്രി PG പഠനകാലത്ത് ഈ സ്കോളർഷിപ്പ് ലഭ്യമാണ്. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് ഓരോ വർഷവും 10,000 രൂപ ലഭിക്കുന്നതിനുള്ള അർഹതയുണ്ട്. ഓരോ വർഷവും ഏകദേശം 10,000 സ്കോളർഷിപ്പുകൾ കേരളത്തിൽ ഈ ഇനത്തിൽ സുവർണ ജൂബിലി സ്കോളർഷിപ്പായി നൽകി വരുന്നു. പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ് സംസ്ഥാനത്തെ ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്കോളർഷിപ്പാണ് പോസ്റ്റ് മെട്രിക് സ്കോളർഷിപ്പ്. ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കണമെങ്കിൽ വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം എന്നുള്ള നിബന്ധനയുണ്ട്. അൺഎയ്ഡഡ് കോഴ്സുകൾക്ക് പഠിക്കുന്ന കുട്ടികൾക്കും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം എന്നുള്ളത് ഈ ഒരു സ്കോളർഷിപ്പിൻ്റെ പ്രത്യേകതയാണ്. മാസം തോറും 1000 രൂപയും കൂടാതെ കോഴ്സ് ഫീസും ഈ സ്കോളർഷിപ്പിൽ ലഭിക്കുന്നു. Vidya Samunnathi scholarship Kerala State Welfare Corporation for Forward Communities മുന്നോക്ക വിഭാഗങ്ങളിലെ വാർഷിക വരുമാനം 2 ലക്ഷം രൂപയിൽ താഴെയുള്ള ഹൈസ്കൂൾ, +2, ഡിഗ്രി, PG പഠന കാലയളവിൽ കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് Vidya Samunnathi scholarship. High school, +2 തലങ്ങളിൽ ഒരു വർഷം 3000 രൂപയും ഡിഗ്രി തലത്തിൽ 5000 രൂപയും PG തലത്തിൽ 6000 രൂപയുമാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ് മാതാപിതാക്കൾ രണ്ടുപേരും ജീവിച്ചിരിപ്പില്ലാത്ത പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് സ്നേഹപൂർവ്വം സ്കോളർഷിപ്പ്. LP class മുതൽ PG പഠനകാലം വരെ എപ്പോൾ വേണമെങ്കിലും ഈ സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. LP, UP, high school ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ യഥാക്രമം 300, 500, 750 രൂപയും ഡിഗ്രി PG ക്ലാസ്സുകളിൽ പഠിക്കുമ്പോൾ 1000 രൂപ വീതവും മാസം തോറും ഈ സ്കോളർഷിപ്പ് ലഭിക്കും. കേരള സർക്കാരിൻ്റെ സോഷ്യൽ വെൽഫെയർ ഡിപ്പാർട്ട്മെൻറ്റാണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. Maulana Azad scholarship Maulana Azad foundation ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട 9ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെ പഠിക്കുന്ന വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള കുട്ടികൾക്ക് നൽകുന്ന സ്കോളർഷിപ്പാണ് മൗലാന ആസാദ് സ്കോളർഷിപ്പ്. ഒരു വർഷം 6000 രൂപ സ്കോളർഷിപ്പ് തുകയായി ലഭിക്കും. മദർ തെരേസ സ്കോളർഷിപ്പ് വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയുള്ള ന്യൂനപക്ഷ വിഭാഗങ്ങളിൽപ്പെട്ട കുട്ടികൾക്ക് നേഴ്സിംഗ്, പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകളിൽ പഠിക്കുന്നതിന് സ്റ്റേറ്റ് ന്യൂനപക്ഷ വിഭാഗം നൽകുന്ന സ്കോളർഷിപ്പാണ് മദർ തെരേസ സ്കോളർഷിപ്പ്. ഒരു വർഷം 15,000 രൂപ സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുന്നു. APJ Abdul Kalam scholarship Kerala State Minority Welfare Department government aided പോളിടെക്നിക്കുകളിൽ 3 വർഷ പോളിടെക്നിക് കോഴ്സുകൾ ചെയ്യുന്നതിന് നൽകി വരുന്ന സ്കോളർഷിപ്പാണ് APJ Abdul Kalam scholarship. ഈ സ്കോളർഷിപ്പിൻ്റെ തുകയും പ്രതിവർഷം 6000 രൂപയാണ്.
ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് മാത്രമായി ഈ സ്കോളർഷിപ്പ് നിജപ്പെടുത്തിയിരിക്കുകയാണ്. പ്രീ മെട്രിക് സ്കോളർഷിപ്പ് ഗവൺമെൻറ് അംഗീകൃത സ്കൂളുകളിൽ ഒന്നാം ക്ലാസ് മുതൽ 10-ാം ക്ലാസ് വരെ പഠിക്കുന്ന കുട്ടികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് പ്രീ മെട്രിക് സ്കോളർഷിപ്പ്. ഇത് വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയുള്ള ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക് മാത്രമായി നിജപ്പെടുത്തിയിരിക്കുന്നു. 1 മുതൽ 5 വരെ ക്ലാസ്സുകാർക്ക് ഓരോ വർഷവും 1000 രൂപയും 6 മുതൽ 10 വരെ ക്ലാസ്സുകാർക്ക് ഓരോ വർഷവും 5000 രൂപയുമാണ് സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുക. CH Muhammad Koya scholarship വാർഷിക വരുമാനം 6 ലക്ഷം രൂപയിൽ താഴെ വരുന്ന ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട കുട്ടികൾക്ക് ഡിഗ്രി PG പഠനത്തിനായി നൽകി വരുന്ന സ്കോളർഷിപ്പാണ് CH Muhammad Koya scholarship. ഓരോ വർഷവും 5000 രൂപ സ്കോളർഷിപ്പ് തുകയായി ലഭിക്കും. കൂടാതെ ഹോസ്റ്റലിൽ പഠിക്കുന്ന കുട്ടികൾക്കാണെങ്കിൽ സ്റ്റൈപ്പൻഡായി 12,000 രൂപയും സ്കോളർഷിപ്പ് ഇനത്തിൽ ലഭിക്കുന്നു. PG ഒറ്റ പെൺകുട്ടി സ്കോളർഷിപ്പ്. PG കോഴ്സിന് ചേരുന്ന വീട്ടിലെ ഒറ്റ പെൺകുട്ടികൾക്ക് ലഭിക്കുന്ന സ്കോളർഷിപ്പാണ് ഈ സ്കോളർഷിപ്പ്. പെൺകുട്ടിക്ക് സഹോദരനോ സഹോദരിയോ പാടില്ല. ഇരട്ട കുട്ടികളാണെങ്കിൽ 2 കുട്ടികൾക്കും ഈ സ്കോളർഷിപ്പ് ലഭ്യമാണ്. UGC ആണ് ഈ സ്കോളർഷിപ്പ് നൽകുന്നത്. മറ്റ് നിബന്ധനകൾ ഒന്നുമില്ല. ഓരോ വർഷവും 36,000 രൂപ സ്കോളർഷിപ്പ് തുകയായി ലഭിക്കുന്നു. പ്രൊഫസർ ജോസഫ് മുണ്ടശ്ശേരി സ്കോളർഷിപ്പ്. സർക്കാർ എയ്ഡഡ് സ്ഥാപനങ്ങളിൽ നിന്ന് SLC +2 പരീക്ഷകളിൽ എല്ലാ വിഷയങ്ങളിലും A+ കരസ്ഥമാക്കിയ ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വാർഷിക വരുമാനം 8 ലക്ഷം രൂപയിൽ താഴെയുള്ള കുട്ടികൾക്ക് ഈ സ്കോളർഷിപ്പിന് അർഹതയുണ്ട്. ഓരോ വർഷവും ഒരാൾക്ക് 10,000 രൂപ സ്കോളർഷിപ്പായി ലഭിക്കുന്നു. വികലാംഗ സ്കോളർഷിപ്പ്. ഗവൺമെൻറ് എയ്ഡഡ് സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന അന്ധ, ബധിര, വികലാംഗ വിദ്യാർത്ഥികൾക്ക് മാത്രം ലഭിക്കുന്ന സ്കോളർഷിപ്പാണിത്. വാർഷിക വരുമാനം 2.5 ലക്ഷം രൂപയിൽ താഴെയായിരിക്കണം. ഡിഗ്രി, PG, +2 തലങ്ങളിൽ ഈ സ്കോളർഷിപ്പ് ലഭ്യമാണ്. പഠനകാലത്തെ മുഴുവൻ ഫീസും ഹോസ്റ്റൽ ചെലവും ഈ സ്കോളർഷിപ്പിൽ കുട്ടികൾക്ക് ലഭിക്കും. ഇ ഗ്രാൻഡ്. എല്ലാ വിഭാഗം പിന്നോക്ക വിഭാഗക്കാർക്കും വാർഷിക വരുമാനം 1 ലക്ഷം രൂപയിൽ താഴെയുള്ള എല്ലാ മുന്നോക്ക വിഭാഗക്കാർക്കും അപേക്ഷിക്കാവുന്ന ലഭ്യമാകുന്ന ഒരു ഗ്രാൻഡാണ് അഥവാ സ്കോളർഷിപ്പാണ് ഇ ഗ്രാൻഡ്. ട്യൂഷൻ ഫീസ്, പരീക്ഷാ ഫീസ് തുടങ്ങിയവയാണ് ഇ ഗ്രാൻഡിൽ ഇളവായി ലഭിക്കുക. KVPY Kishore Vaigyanik Protsahan Yojana എന്നറിയപ്പെടുന്ന ഈ സ്കോളർഷിപ്പ് രാജ്യത്തെ മികച്ച സ്കോളർഷിപ്പുകളിൽ രണ്ടാമത്തെ സ്കോളർഷിപ്പായി അറിയപ്പെടുന്നു. ഡിഗ്രി പഠനകാലത്ത് മാസം തോറും 5000 രൂപയും PG പഠനകാലത്ത് മാസം തോറും 7000 രൂപയും ഈ സ്കോളർഷിപ്പിൽ ലഭിക്കുന്നു. ഈ സ്കോളർഷിപ്പ് ലഭിക്കുവാൻ +1 +2 പഠനകാലത്ത് KVPY പരീക്ഷ എഴുതി ഉന്നത വിജയം അഥവാ ഉയർന്ന സ്കോർ കരസ്ഥമാക്കേണ്ടതുണ്ട്. ആ സ്കോറിൻ്റെ അടിസ്ഥാനത്തിലാണ് സ്കോളർഷിപ്പ് ലഭിക്കുക. സ്കോളർഷിപ്പ് ലഭിച്ചില്ലെങ്കിൽ കൂടി ഈ KVPY പരീക്ഷയിൽ ഉയർന്ന സ്കോർ നേടുക എന്നത് വളരെ അഭിമാനകരമായ ഒരു കാര്യമായി കരുതുന്നു. ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്നവർക്ക് സ്കോളർഷിപ്പ് തുകയ്ക്ക് പുറമെ കണ്ടിൻജൻസി ഗ്രാൻഡായി ഓരോ വർഷവും 25,000 രൂപയും ലഭിക്കും. സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ് +2 മാർക്കിൻ്റെ അടിസ്ഥാനത്തിൽ ഡിഗ്രി പഠനത്തിനായി നൽകുന്ന കേന്ദ്ര മാനവ വിഭവശേഷി വകുപ്പിൻ്റെ സ്കോളർഷിപ്പാണ് സെൻട്രൽ സെക്ടർ സ്കോളർഷിപ്പ്. ഡിഗ്രി കൂടാതെ പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിക്കുന്നവർക്കും ഈ സ്കോളർഷിപ്പിന് അർഹതയുണ്ട് എന്നുള്ളത് ഈ സ്കോളർഷിപ്പിൻ്റെ ഒരു പ്രത്യേകതയാണ്. സ്കോളർഷിപ്പ് തുകയായി ഓരോ വർഷവും 12,000 രൂപയും PG പഠനത്തിനാണെങ്കിൽ 20,000 രൂപയും ലഭിക്കുന്നു. ഈ സ്കോളർഷിപ്പിൻ്റെ 50% സ്കോളർഷിപ്പ് പെൺകുട്ടികൾക്കായി നീക്കിവെച്ചിട്ടുണ്ട്. ഓരോ വർഷവും 1 ലക്ഷത്തോളം പേർക്ക് ഈ സ്കോളർഷിപ്പ് നൽകുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതിയായി എടുത്തിരിക്കുന്നത്. സ്കൂൾ, കോളേജ് തലങ്ങളിൽ കുട്ടികൾക്ക് ലഭ്യമാകാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട സ്കോളർഷിപ്പുകളെ പറ്റി ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. കുട്ടികളെ താല്പര്യമെടുത്ത് തീർച്ചയായും ആദ്യം സൂചിപ്പിച്ചതുപോലെ ഈ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കുകയും അത് കരസ്ഥമാക്കുവാൻ ശ്രമിക്കുകയും ചെയ്യേണ്ടതാണ്. അധ്യാപകരും രക്ഷിതാക്കളും അതിനുവേണ്ട സാഹചര്യങ്ങൾ കുട്ടികൾക്ക് നൽകേണ്ടതാണ്. ആദ്യം സൂചിപ്പിച്ചതുപോലെ സ്കോളർഷിപ്പിൻ്റെ തുകയല്ല, പഠനകാലത്ത് ഒരു സ്കോളർഷിപ്പ് ലഭിച്ചു എന്നതിന് പരിഗണനയും മുൻഗണനയും അതൊരു അഭിമാന കാര്യമായി കുട്ടികൾ കരുതേണ്ടതാണ്. വിവിധ സ്കോളർഷിപ്പുകൾക്ക് അപേക്ഷിക്കുമ്പോൾ ഉപയോഗിക്കേണ്ട ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ ചേർത്തിട്ടുണ്ട്. അത് പ്രയോജനപ്പെടുത്താവുന്നതാണ്.